ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അതിനു മുമ്പ് തന്നെ എല്ലാവർക്കും സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു വിഷു ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈസ്റ്റർ ആശംസകൾ കേട്ടോ. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എപ്പോഴത്തെയും പോലെ തന്നെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആണ്. അതിന് മുന്നേ തന്നെ നമ്മൾ വിഷു ആയിട്ട് നിങ്ങൾക്കായിട്ട് വിഷു കൈനീട്ടമായിട്ടാണ് ഡാലിയ വന്നിട്ടുള്ളത്. അതിന് പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യേണ്ട, എപ്പോഴത്തെയും പോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക. സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടുള്ള ഒരു വിഷു കൈനീട്ടമാണ് ഇത്തവണ നിങ്ങൾക്ക് നൽകുന്നത്. വേറൊന്നുമല്ല, ഞാൻ വെയർ ചെയ്ത പോലെ തന്നെ നല്ലൊരു ടിഷ്യൂവിന്റെ നല്ല കുർത്തയാണ്. സെയിം അതേ മോഡലിൽ വരുന്നുള്ള കുർത്തയാണ് നിങ്ങൾക്ക് കമന്റ് വിന്നർക്ക് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് നൽകുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള വിത്ത് ലൈനിങ് ഒക്കെ ഓട് കൂടി നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ടിഷ്യൂവിന്റെ കുർത്തയാണ് നൽകുന്നത്. നല്ല മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല ഹൈലൈറ്റ് ചെയ്ത് നല്ലൊരു ക്വാളിറ്റി കുർത്തയാണ് നൽകുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമന്റ് വേഗം തന്നെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. അതിൽ നിന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ വരുമ്പോൾ ഇൻഷാല്ല ഒരു ഭാഗ്യശാലിനെയും കൊണ്ട് വിഷു കൈനീട്ടമായിട്ടായിരിക്കും വരുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോന്റെ സ്പെഷ്യൽ. അതുപോലെ തന്നെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ 3 സെറ്റ് കോംബോ ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിന്റെ കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. എപ്പോഴത്തെയും പോലെ തന്നെ സൂപ്പർ ആയിട്ടുള്ള പ്രിന്റും പാറ്റേണൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമായിട്ട് പുതിയതായി നമ്മുടെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. മൂന്നെണ്ണം ആയിട്ടുള്ള പാറ്റേൺ തന്നെയാണ് നൽകുന്നത്. 870 രൂപ പ്ലസ് ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ നൽകുന്നത് കേട്ടോ. എപ്പോഴത്തെയും പോലെ തന്നെ 4 പ്രിന്റിലായിട്ട് നാല് നാല് കളേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള പ്രിന്റുകൾ മൂന്നോ അതിൽ കൂടുതലോ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് പുതിയൊരു പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പുതിയ കളേഴ്സും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, നല്ല ഭംഗിയുള്ളൊരു സ്ക്വയർ നെക്കിൽ വരുന്ന നല്ലൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. റിബ് സ്ലീവ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം 55-56ഓളം ലെങ്ത് വരുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഫ്ലവേഴ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിൽ ഫസ്റ്റ് പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സെയിം പ്രിന്റിൽ തന്നെ നല്ല ഭംഗിയുള്ള ലൈറ്റ് സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്ന വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നമുക്ക് എപ്പോഴത്തെയും പോലെ തന്നെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആണ് ഫ്രോക്ക് നൈറ്റി. അതുകൊണ്ട് തന്നെ വേഗം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് വേഗം നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് വേഗം ഓർഡർ പ്ലേസ് ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെല്ലാ ഡീറ്റെയിൽസും തന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ വരുമ്പോഴേക്കും ചിലപ്പോൾ ആ പ്രോഡക്റ്റ് സ്റ്റോക്ക് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ്, പേർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണും കൂടിയായിട്ടാണ് വന്നിട്ട്. താഴ്ഭാഗത്ത് നല്ല ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്, ഡോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പാകത്തിന്. അതുപോലെ തന്നെ സ്ക്വയർ നെക്കിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഫ്രീ സൈസിൽ ഇൻഷാല്ല നമ്മൾ ഉടൻ തന്നെ പ്രൊഡക്റ്റ് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. ഫ്രോക്ക് നൈറ്റിയുടെ നല്ലൊരു മജന്ത ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്.
അല്ലേ? എല്ലാ കളേഴ്സും സൂപ്പറാണ്, ഡിഫറെൻറ്റ് കളേഴ്സാണ് കേട്ടോ. 5 കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്ന് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ, നല്ല മസ്റ്റേർഡ് കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലിപ്പോൾ ഇഷ്ടപ്പെട്ടുള്ള കളേഴ്സ്, നെക്സ്റ്റിൽ വന്നിട്ടുള്ള ഒരു ഏതാണ് കളേഴ്സ്, അങ്ങനെ മൂന്നോ മൂന്നിൽ കൂടുതലായിട്ടുള്ള പാറ്റേൺ ആയിട്ട് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ട് ഷെയ്ഡ്സിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അതുപോലെ കിട്ടാനും ചാൻസ് ഉണ്ടല്ലോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിലൊരു 3 പ്രിൻ്റാണ്. ഈ ഒരു ഓഫ് വൈറ്റിൽ ഷെയ്ഡിൽ ഡിഫറെൻറ്റ് പ്രിന്റ്. ഇതിപ്പോൾ റെഡ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ എല്ലാം റെഡാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഡയമണ്ട് കട്ട് പോലത്തുള്ള ഈ ഒരു പാറ്റേണിലാണ് ഡിഫറെൻറ്റ് കളേഴ്സ് വന്നത്. ഇതൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ല ഒരു റെഡ് ഹൈലൈറ്റ് ചെയ്തിട്ട് ഈ ഒരു ഡയമണ്ട് കട്ടിലാണ് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിട്ട് വന്നിട്ടുള്ളത്. റിബ് സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ക്വയർ അല്ല, ഒരു വി നെക്ക് പോലത്തെ ഒരു നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു 3 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു ഡയമണ്ട് കട്ട് പോലത്തെ ഈ ഒരു കട്ടിൽ വന്നിട്ടുള്ളത് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത് ഈ ഒരു പാറ്റേൺ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സെയിം അതിൽ തന്നെ റെഡ് പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ 3 കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ. ഒരു മെറൂൺ, ഒരു coffee brown, navy blue, red, അങ്ങനെയുള്ള പാറ്റേണിലാണ് ഈ ലൈൻസിലായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നതിലും 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പാറ്റേൺ പോലത്തെ നമ്മൾ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പാറ്റേൺ അല്ല, ജസ്റ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. നല്ലൊരു സ്കൈ ബ്ലൂ ഒരു ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. കാണുമ്പോൾ ഒരു ബാന്തിനി പ്രിൻ്റൊക്കെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇതുപോലെ തന്നെ സ്ലീവിൽ റിബ് സ്ലീവ് തന്നെയാണ് കൊടുത്തത്. സ്ക്വയർ നെക്ക് തന്നെയാണ്. താഴ്ഭാഗത്ത് ഫ്രിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് 870 ഫ്രീ ഷിപ്പിങ്ങിനാണ്, 870 ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് നൽകുക. മൂന്നോ അതിൽ കൂടുതലോ നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് കോമ്പിനേഷനിൽ ഒരു ഓറഞ്ച് പ്രിൻറ്റും കൂടി ആയിട്ട് നല്ല രസമുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. സെക്കൻഡ്. ഇനി തേർഡ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലൊരു മജന്ത കോമ്പിനേഷൻ കൂടി കൊടുത്തിട്ടുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ് കോഫി ബ്രൗണിൽ വന്നിട്ടുള്ളത്. അങ്ങനെ ഈ 4 കളേഴ്സാണ് ഈ ഒരു പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റും നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. ഒരു പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ പ്രിന്റ്. ഇതാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു പീസിൽ അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ഹാഫ് സ്ലീവിലാണ് കൊടുത്തിട്ടുള്ളത്. റിബ് വെച്ചിട്ട് തന്നെയാണ് കൊടുത്തത്, പഫ് സ്ലീവ് പോലെ. പക്ഷെ എല്ലാത്തിലും നോർമൽ 3/4 സ്ലീവ് തന്നെയാണ് കേട്ടോ, റിബ് സ്ലീവ് തന്നെയാണ് വരുന്നത്. താഴ്ഭാഗത്ത് ഫ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള കളറ്. ഞാൻ പറഞ്ഞതുപോലെ 3/4 സ്ലീവ് ഉണ്ട്. അതിലൊരു പാറ്റേണിൽ മാത്രം നമ്മൾ, പക്ഷേ അതിൽ വേറെ ഡിഫറെൻറ്റ് ആ കളേഴ്സിൽ വേറെ പാറ്റേൺ നമുക്ക് 3/4 സ്ലീവിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്രിക്ക് റെഡ് എന്നൊക്കെ പറയുന്ന പോലത്തെ നല്ലൊരു റെഡാണ് വന്നിട്ടുള്ളത്. ഒരു ഓറഞ്ച് റെഡിഷ് ഷെയ്ഡ് പോലത്തെ ഷെയ്ഡ്. നല്ലൊരു ഗ്രേ പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രേയിൽ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് നല്ലൊരു പേർപ്പിൾ കളർ. എല്ലാ കളേഴ്സും സൂപ്പറായിട്ട് വൈബ്രൻ്റ് ആയിട്ടുള്ള നല്ല കളേഴ്സും നല്ല പ്രിന്റുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വേഗം ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പർ നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുക. സ്ക്രീൻഷോട്ട് അയക്കുക, ലിങ്കും കാര്യങ്ങളൊന്നും അയക്കരുത്. വ്യക്തമായി ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഡിമാൻഡ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത ഉടൻ തന്നെ ഒരുപാട് മെസ്സേജസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും അവൈലബിൾ ആണെങ്കിലും നമ്മൾ അതിനുള്ള റിസൾട്ട് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ കോളിംഗ് ഓപ്ഷൻസ് ഒന്നും അവൈലബിൾ അല്ല. കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വേഗം തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ GPay നമ്പറൊക്കെ തന്ന വേഗം തന്നെ ആ പ്രൊസീജിയറൊക്കെ കൺഫേം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അല്ലാത്ത പക്ഷം ഓൺലൈനിൽ ലെഫ്റ്റ് ആവുകയോ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് ചിലപ്പോൾ ആ പ്രൊസീജിയർ ഇതാവും ചെയ്യും, ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കുക. ഇൻഷാല്ല ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. പുതിയ ഒരുപാട് പിന്നെ ഇതുപോലെ ഇന്ന് പറഞ്ഞതുപോലെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ട് കമൻറ്റ്സ് നിങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും. ഞാൻ പറഞ്ഞതുപോലെ ഈ നല്ലൊരു ടിഷ്യൂവിൻ്റെ കുർത്തിയാണ് നമുക്ക് വിഷു കൈനീട്ടമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ അതെന്തായാലും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.